അഖണ്ഡമണ്ഡലാകാരം വ്യാപ്തം യേന ചരാചരം തത്പദം ദർശിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ആ പരമ്പൊരുളിനെ എൻ്റെ ഹൃദയത്തിൽ ദർശിപ്പിച്ച ആ സർവാദരണീയായ ഗുരുവിൻ്റെ തൃപ്പാദങ്ങളിൽ സർവം സമർപ്പയാമി. ശ്രീ ഗുരുഭ്യോ നമഃ. എൻ്റെ ഗുരുവായ സ്വാമി സത്യാനന്ദ സരസ്വതി തിരുവടികളെ, അദ്ദേഹത്തിൻ്റെ ഗുരുവാണ് സ്വാമി ചിന്മയാനന്ദ് മഹാരാജ്. അദ്ദേഹം പറയും, എടോ കുപ്പിയല്ല പ്രധാനം, കുപ്പിക്കുള്ളിലെ ഔഷധമാണ്. മജ്ജയും മാംസവുമുള്ള ശരീരമല്ല, അതിനകത്തുള്ള ചിന്തകളാണ്, അതിനകത്തുള്ള തോട്ടുകളാണ്. പാശ്ചാത്യ ദർശനങ്ങളിൽ ശരീരത്തിന് പ്രത്യേകത കൊടുക്കുമ്പോൾ, സെമിറ്റിക് മതങ്ങൾ do or don'ts പറയുമ്പോൾ, വ്യക്തിയല്ല വ്യക്തിത്വമാണ് ഭാരതീയ ഹൈന്ദവ ദർശനങ്ങളുടെ ഏറ്റവും പ്രാതിനിധ്യം. അതിൽ ലിംഗവ്യത്യാസമില്ലാതെ ജാതി, നീതി, കുല, ഗോത്ര ദൂരിതമായ ഒരു കാഴ്ചപ്പാടാണ്, ഒരു വിഷനും മിഷനുമാണ് ഭാരതീയ ഹൈന്ദവ സംസ്കൃതി. ആ ഭാരതീയ ഹൈന്ദവ സംസ്കൃതിക്ക് ഗൃഹസ്ഥാശ്രമികളായ ഞാനും നിങ്ങളും അടങ്ങുന്ന ഈ സമൂഹത്തിൽ വൈദിക സംസ്കൃതി, വേദവിഹിതമായ സംസ്കൃതി നമ്മുടെയൊക്കെ ജീവിതത്തെ സമസ്ത മേഖലകളിലും ഉണർന്ന് ഉയർന്ന് ആകാശത്തോളം പടർന്ന് പന്തലിക്കാൻ അത് ഒന്ന് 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 ഡൈല്യൂട്ട് ചെയ്ത് ഗൃഹസ്ഥാശ്രമികൾക്ക് വേണ്ടി മഹാഗൃഹസ്ഥനായ 16,008 ഭാര്യമാരെ മാനേജ് ചെയ്ത, മാരേജ് ചെയ്ത് മാനേജ് ചെയ്ത കൃഷ്ണനാണ് നമ്മളോട് പറയുന്നത് ശ്രീമദ് ഭാഗവതം എന്ന ധർമ്മശാസ്ത്രത്തിലൂടെ. നമ്മൾ വായനക്ക് പോയിട്ട് കേട്ട് ഊണ് സപ്താഹത്തിൽ ഊണും കഴിച്ച് ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് കുറ്റവും കുറവും പറയുന്നതല്ല ഭാഗവത സപ്താഹം. ആചാര്യന്മാർ കഥയിൽ ഒതുക്കുന്നതല്ല ഭാഗവതം, മറിച്ച് നമ്മുടെയൊക്കെ നിത്യജീവിതത്തിലെ സമസ്ത ജീവിത പ്രശ്നങ്ങളിൽ നിന്നും പുറത്ത് കടക്കാനുള്ള ഒന്നല്ല രണ്ടല്ല മൂന്നല്ല 18,000 മാർഗങ്ങളാണ് ശ്രീമദ് ഭഗവത്ഗീത. ശ്രീമദ് ഭഗവത്ഗീതയാണ്. ആ ഭഗവത്ഗീതയുടെ വികസിത 18 അധ്യായങ്ങളുള്ള 700 ശ്ലോകങ്ങളുള്ള പൂർണാവതാരമായ കൃഷ്ണൻ നമുക്ക് തന്ന ഭഗവത്ഗീത, ഇതിൻ്റെ വികസിത രൂപങ്ങളാണ് 18,000 ശ്ലോകങ്ങൾ. അതിൽ പറയുന്നു, മേനിരെ ഭഗവത് രൂപം ശാസ്ത്രം ഭാഗവതം ക്ഷിതൗ പഠന ശ്രവണജ്ഞാന വൈകുണ്ഠഫലദായകം. ഭംഗിയായിട്ട് പറഞ്ഞല്ലോ, ഇത് പഠിക്കാനുള്ളതാണ്, ഇത് പഠിക്കാനുള്ളതാണ്. അപ്പോൾ എന്താ പഠിക്കേണ്ടത്? ജീവിതം പഠിക്കാൻ, ജീവിതം കൊണ്ട് നടക്കാൻ ഭാഗവതം പഠിക്കണം. പഠിച്ച കാര്യങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കണം. പ്രാവർത്തികമാക്കുമ്പോൾ അതിൻ്റെ മധുരം നമുക്ക് എപ്പോഴും കൊണ്ട് നടക്കാം. ഞാനിത് ഇത്ര കൃത്യമായിട്ട് പറയാൻ കാരണം നിങ്ങൾക്കെല്ലാവർക്കും സുപരിചിതനാണ്. മുൻ ശബരിമല മേശാന്തിയും കൃഷ്ണ യജുർവേദ പണ്ഡിതനും ഭാഗവതോത്തമനും ഭഗവത്ഗീത ആചാര്യനുമായ എൻ്റെ അച്ഛൻ, അദ്ദേഹം ഈ ശ്രീമദ് ഭഗവത്ഗീതയിലെ എല്ലാ സൗന്ദര്യങ്ങളും എല്ലാ മാധുര്യവും ഞങ്ങൾക്ക് ആവോളം നൽകി നമ്മുടെ ജീവിതത്തെ സമസ്ത മേഖലകളിലും സമ്പുഷ്ടമാക്കി. അപ്പോൾ ഈ ഭാഗവതത്തിൽ ഞാനിത് പറയാൻ കാരണം, ഈ ഭാഗവതത്തിൽ ഭാഗവത മാഹാത്മ്യത്തിൽ ഒന്നാം അധ്യായത്തിൽ 60-ാമത് ഒരു നല്ല ശ്ലോകമുണ്ട്. ഈ ശ്ലോകം നമ്മുടെ ജീവിത ദർശനങ്ങളെയല്ല, ജീവിതത്തിൻ്റെ കാഴ്ചപ്പാടുകളെയല്ല, ജീവിതത്തെയാണ്, ദിനചര്യകളെയാണ് അടിമുടി പരിവർത്തനം നടത്തുക. പാശ്ചാത്യ സംസ്കൃതിക്കും സെമിറ്റിക് മതങ്ങൾക്കും ജീവിതത്തിൻ്റെ കാഴ്ചപ്പാടാണ്, കാഴ്ചപ്പാട് മാത്രമാണ്, തിയറി മാത്രമാണ്. ഭാരതീയ ഹൈന്ദവ സംസ്കൃതി അത് പ്രാക്ടിക്കലായി എങ്ങനെ ജീവിതം കൊണ്ടു നടക്കണം, എങ്ങനെ ജീവിതം കൊണ്ടു നടക്കണം, അതിന് ഒരു നല്ല ഉദാഹരണമാണ് ഈ ഭാഗവത മാഹാത്മ്യത്തിലെ ഒന്നാമത്തെ അധ്യായത്തിലെ 60-ാമത്തെ ശ്ലോകം. വൃന്ദാവനസ്യ സംയോഗാത് പുനസ്ത്വം തരുണീനവാ ധന്യം വൃന്ദാവനം തേന ഭക്തിർനൃത്യതി യത്ര ച. വൃന്ദാവനസ്യ സംയോഗാത് പുനസ്ത്വം തരുണീനവാ ധന്യം വൃന്ദാവനം തേന ഭക്തിർനൃത്യതി യത്ര ച.
ഇവിടെ ഭക്തി നർത്തനം ചെയ്യുന്ന ഹൃദയത്തിൽ ഉണ്ടാകുന്ന സന്തോഷങ്ങൾ, ആ സന്തോഷമാണ് ജീവിതം. ഭക്തി നർത്തനം ചെയ്യുന്ന ഹൃദയത്തിൽ വരുന്ന മാറ്റങ്ങൾ അടിമുടി ഓരോ കോശങ്ങളിലും 37.8 ട്രില്യൺ കോശങ്ങളിലും വരുന്ന മാറ്റം, ഇതാണ് ഭക്തി. ഈ ഭക്തി ശ്രദ്ധിക്കണം. ശ്രീശങ്കര ഭഗവത്പാദർ വിവേകചൂഡാമണി പറയുന്നു, മോക്ഷകാരണ സാമഗ്രിയം ഭക്തിരേവ ഗരീയസി. സ്വസ്വരൂപാനുസന്ധാനം, ഉള്ളിലുള്ള ചൈതന്യത്തെ ഷെയ്ക്ക് ചെയ്യണം. അപ്പോഴേ കേട് ഷെയ്ക്ക് ചെയ്താലേ ബട്ടർ കിട്ടുള്ളൂ. ഉള്ളിലുള്ള ആ സ്വസ്വരൂപത്തെ ഷെയ്ക്ക് ചെയ്യുമ്പോൾ കിട്ടുന്ന ബട്ടറാണ് ഭക്തി. ആ ഭക്തിയോ ശ്രദ്ധിക്കണം, ഭക്തി മോക്ഷകാരണ സാമഗ്രി മാത്രമാണ്, മോക്ഷത്തിലേക്കുള്ള മാർഗം മാത്രമാണ്. ആ ഭക്തി നൃത്യതി, നൃത്തം ചെയ്യുന്നു, നർത്തനം ചെയ്യുന്നു. എന്താണ്? സന്തോഷ സംതൃപ്ത നർത്തനമാണ് നമ്മുടെ ജീവിതത്തിൽ. അതിന് കഥയന്തശ്ചമം നിത്യം തുഷ്യന്തീച രമന്തിച. എന്താണ്? കഥയന്തശ്ച മാം നിത്യം തുഷ്യന്തീച രമന്തിച. എൻ്റെ നാമം, ഭഗവത് നാമം, ഇഷ്ടദേവീദേവന്മാരുടെ നാമത്തിൽ അതിലൊരു ലയം കണ്ടെത്തി കഴിഞ്ഞാൽ ആ ലയത്തിൽ തുഷ്യന്തീച രമന്തിച, സന്തോഷ സംതൃപ്തിയിൽ നമുക്ക് ലയിച്ച് അതിൽ നമുക്ക് നൃത്തമാടാൻ സാധിക്കുമെന്നാണ് ശ്രീമദ് ഭാഗവതം നമ്മെ പഠിപ്പിക്കുന്നത്. അപ്പോൾ പുതുമയെ പുണരാൻ ആഗ്രഹിക്കുന്ന ഭക്തർക്ക് എന്തിനെ പുണരാൻ? പുതുമയെ പുണരാൻ. നവനവോന്മേഷശാലിനി ജീവിതം, ജീവിതത്തിൽ പുതുമ ആഗ്രഹിക്കുന്നവർ, പഴമയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പുതുമയെ പുണരാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ ശ്രീമദ് ഭാഗവതം എന്ന ധർമ്മശാസ്ത്രം ജീവിതത്തിൽ ഇംപ്ലിമെൻ്റ് ചെയ്യാൻ പറ്റും. കാരണം ദേ ഇവിടെ പറഞ്ഞു, ത്വം പുന നവ തരുണി ജാത, നീ വീണ്ടും നൂതന യുവതിയായി തീരുന്നു. നീ വീണ്ടും നൂതന യുവതിയായി തീരുന്നു. അപ്പോൾ ഒരു ബ്യൂട്ടി ഇന്നോവേഷനാണ്, റീ ഇന്നോവേഷനാണ് ഇവിടെ നടക്കുന്നത്. ഒരു ബ്യൂട്ടി പാർലറിൽ ബിഫോർ ആൻഡ് ആഫ്റ്റർ, ഈ നമ്മൾ വിഗ് വെക്കുന്ന പരസ്യമൊക്കെ ഇല്ലേ, ബിഫോർ ആൻഡ് ആഫ്റ്റർ എന്ന് പറയുന്നത് ഇത് തന്നെയാണ് ജീവിതത്തിൽ ഈ ഭാഗവതവുമായി നമ്മൾ ചാർജ് ചെയ്യുന്നതിന് മുന്നേ ഉള്ള ദുഃഖ ദുരിത നരക ജീവിതവും ഈ ഭാഗവതം എന്ന ധർമ്മശാസ്ത്രത്തിൽ ചാർജ് ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ ഭക്തിർ നൃത്യതി, ജീവിതം സന്തോഷം കൊണ്ട് നൃത്തം ചെയ്യും. ഭാഗവത സപ്താഹത്തിനൊക്കെ പോകുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം. കാരണം ഈ കഥയ്ക്കകത്തുള്ള കഥയന്തശ്ചമാം നിത്യം, കഥയ്ക്കകത്തുള്ള തത്വവും തത്വത്തിനകത്തുള്ള പ്രാക്ടിക്കൽ ലൈഫും നമ്മൾ ഇംപ്ലിമെൻറ്റ് ചെയ്യണം. ആചാര്യന്മാർ കഥകൾ മാത്രം പറഞ്ഞു പോകുന്നു, കമ്മിറ്റിക്കാർ ഫുഡിൽ ഇത്ര പറ അരി വെച്ചു സപ്താഹത്തിന്, അതാണ് അവർ ക്രെഡിറ്റായി കാണുന്നത്. കേൾക്കുന്ന ആൾ ഊണ് കഴിച്ച് ഏമ്പക്കത്തിൽ നിന്നും പുറത്ത് വന്നു കഴിഞ്ഞാൽ പുനസ്ത്വം തരുണീനവ. ഭാഗവതം അതിൻ്റെ വിഷനും മിഷനും എന്താണ്? പുനസ്ത്വം തരുണീനവ, ബോഡി മൈൻഡ് ആൻഡ് ഇൻ്റലക്ച്വൽ, ശരീര മനോബുദ്ധികളിൽ ഒരു പുനരാവിഷ്കരണം, ഒരു പുതുമ. അപ്പം ജീവിതത്തിൽ അടിമുടി ഒരു പരിവർത്തനം, അടിമുടി കാഴ്ചപ്പാടിലല്ല, നമ്മുടെ ജീവിതചര്യകളിൽ ഒരു മാറ്റം. അപ്പോൾ പുനസ്ത്വം തരുണീനവ, പുതിയ സുന്ദരിയായ യുവതിയായി മാറുന്നു നമ്മുടെ ചിന്തകൾ. അപ്പോൾ നമ്മുടെ ചിന്തകൾക്ക് നമ്മുടെ ജീവിതത്തിൻ്റെ ശൈലിയിൽ ഒരു മാറ്റം വരുത്തണം. ആദ്യം നമ്മളത് നമ്മുടെ അമ്മയോട് തുടങ്ങണം. അമ്മയോടുള്ള പെരുമാറ്റത്തിൽ ഒരു മാറ്റം വരുത്തണം. അച്ഛനോടുള്ള പെരുമാറ്റത്തിൽ ഒരു മാറ്റം വരുത്തണം. നമ്മുടെ ഭർത്താവിനോടുള്ള പെരുമാറ്റത്തിൽ ഒരു മാറ്റം വരുത്തണം. നമ്മുടെ ഭാര്യയോടുള്ള പെരുമാറ്റത്തിൽ ഒരു മാറ്റം വരുത്തണം. നമ്മുടെ മക്കളോടുള്ള പെരുമാറ്റത്തിൽ ഒരു മാറ്റം വരുത്തണം. ഈ പെരുമാറ്റത്തിൽ മാത്രമേ നമുക്ക് മാറ്റം വരുത്താൻ പറ്റുള്ളൂ. മറ്റുള്ളതിനകത്തൊന്നും മാറ്റം വരുത്താൻ സാധിക്കില്ല. അപ്പോൾ നമ്മുടെ സുഹൃത്തുക്കളോട് ഉള്ള പെരുമാറ്റം ഒന്ന് മാറ്റം വരുത്തണം. തോണ്ടി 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 വിടുന്ന സോഷ്യൽ മീഡിയകളോടുള്ള പെരുമാറ്റത്തിൽ ഒരു മാറ്റം വരുത്തണം. ഇപ്പോഴുള്ള ആ നെഗറ്റീവ് എന്തൊക്കെ വൃത്തികേടുണ്ടോ അത് മുഴുവൻ കണ്ട് അത് മുഴുവൻ മനസ്സിനകത്ത് കൊണ്ടുവന്ന് മനസ്സ് മുഴുവൻ ടോയ്ലറ്റ് ടാങ്കിയാക്കി അത് മുഴുവൻ ഷെയർ ചെയ്യുന്ന ആ പെരുമാറ്റം അങ്ങോട്ട് ചേഞ്ച് വരുത്തണം മൊബൈലിനോട്. നമ്മളെ സുഹൃത്തുക്കളോട് ആ കടം ചോദിക്കുന്ന ആ പെരുമാറ്റം അങ്ങോട്ട് മാറ്റം വരുത്തണം.
നമ്മളെ ഭർത്താവിനോട് കോടതിയിൽ അഡ്വക്കേറ്റ് ചോദ്യം ചെയ്യുന്ന പോലെ ചോദ്യം ചെയ്യുന്ന കാര്യത്തിലൊരു പെരുമാറ്റം അങ്ങനെ മാറ്റം വരുത്തണം. നമ്മുടെ ഭാര്യയെ കെട്ടിയിട്ട് അടിമയോട് പെരുമാറുന്നത് പോലെയുള്ള പെരുമാറ്റത്തിൽ മാറ്റം വരുത്തി ഒരു ലവും ഒരു കെയറും ഒരു ഷെയറിങ്ങും ഒരു അറ്റാച്ച്മെൻറ്റും സ്നേഹമസൃണമായി കൂടുമ്പോൾ ഇമ്പമുള്ള കുടുംബമാകാനാണ് ഈ ശ്രീമദ് ഭാഗവതം. ത്വം പുന നവ തരുണീ ജാത പുനസ്ത്വം തരുണീ നവ, ഒരു പുതിയ ജീവിതം, ഒരു യുവതികളെ പോലുള്ള യുവത്വം. എന്താണ് യുവത്വം? കൃഷ്ണൻ്റെ നിത്യ യൗവനം കാമിക്കുന്ന ഗോപികമാരെ പോലെ നമ്മുടെ ജീവിതം. കൃഷ്ണൻ്റെ ആ നിത്യ യൗവനം കാമിക്കുന്ന ആ ഗോപികമാരുടെ ഹൃദയ വിചാരം പോലെയുള്ള ഒരു പുതുമയുള്ള ജീവിതം. ഇതാണ് ശ്രീമദ് ഭാഗവതത്തിന് നമ്മോട് പറയാനുള്ളത്. അപ്പോൾ ഭക്തിയും നിത്യയൗവനവും ഒരുപോലെ, ഭക്തിയും നിത്യസൗന്ദര്യവും അകവും പുറവും കൃഷ്ണൻ്റെ രാസലീലകൾ നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ജീവിതത്തെ രസിപ്പിക്കും, ലയിപ്പിക്കും. ആ രാസലീലകൾ നമ്മുടെ ഹൃദയത്തിൽ, നമ്മുടെ അന്തരാത്മാവിൽ എന്താ ആർക്കെങ്കിലും നഷ്ടമുണ്ടോ? ഇല്ല. അപ്പോൾ നമുക്ക് നമ്മുടെ ജീവിതം നമുക്കറിയാം. ദേ ശങ്കരാചാര്യർ നിത്യയൗവനമാണ്. അന്നിരിക്കുന്ന അതേ ഫോട്ടോ തന്നെയാണ് ഇപ്പോഴും, 32 വയസ്സ്. സ്വാമി വിവേകാനന്ദൻ നമുക്കറിയാം നിത്യയൗവനമാണ്. കൃഷ്ണൻ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം, കള്ള കൃഷ്ണ, കള്ള കാമുക, ആ നിത്യയൗവനമാണ്. അയ്യപ്പസ്വാമി എനിക്ക് ഏറ്റവും കൂടുതൽ പരിചയമുള്ളത് ചേട്ടനെയാണ്, നല്ല ചെറുപ്പക്കാരനാണ്. ഇങ്ങനെ ദേവിമാരോ, ഹോ ആറ്റുകാലമ്മ, ഞാൻ ഇതിനിടെ പോയി, എന്തൊരു സുന്ദരിയാണെന്നറിയാവോ, കണ്ണെടുക്കാൻ തോന്നൂല. കൊടുങ്ങല്ലൂരമ്മ, ആള് നിങ്ങളീ ഭദ്രകാളിയാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പേടിക്കും. അമ്മായിയമ്മ മരുമകളെ വിളിക്കുന്ന ഭദ്രകാളി അതല്ല, ഭദ്രം കല ഇതി ഭദ്രകാളി. ഈ പ്രപഞ്ചത്തെ മുഴുവൻ തൻ്റെ യൂട്രസിൽ വളർത്തി വികസിപ്പിക്കുന്നവളാണ് ഭദ്രകാളി. ഹോ എന്തൊരു സുന്ദരിയാണ്. ദുർഗാദേവി അതിലേറെ സുന്ദരിയാണ്. പരമേശ്വരൻ ക്ഷിതി കണ്ഠാര ശിവ, പ്യൂർ വൈറ്റാണ്, കണ്ഠം മാത്രമേ നീലകണ്ഠമുള്ളൂ. ഇനി സ്വർണം മുത്ത് ഉരുക്കി ഒഴിച്ചതുപോലെയാണ് ശിവൻ്റെ നിറം. എത്രയാണ്? 5 മുഖങ്ങളാണ്, ത്രക്ഷമാണ്.
ദ്വർഭിക്കുടാരം മൃഗമഭയവരദഹസ്തോ സുപ്രസന്നോ മഹേശ സർവാലങ്കാരദീപ്ത സരസരിജനിലയോ വ്യാഘ്രജന്മാർത്തവാർത്ത ധ്യായേ മുക്താപരാഗാമൃത രസകലിതാദ്രിപ്ര രസം ഉരുക്കി ഒഴിച്ചതുപോലെ. ഏത് ശിവക്ഷേത്രത്തിലെയും പ്രതിഷ്ഠയ്ക്ക് ഉപയോഗിക്കുന്ന മന്ത്രമാണിത്, പൂജയ്ക്ക് ഉപയോഗിക്കുന്ന മന്ത്രമാണ്. അതിൽ പറയുന്നു രസകലിതാദ്രിപ്രഭ, രസം ഉരുക്കി ഒഴിച്ചതുപോലെയാണ്. ഇത്രയേ ഉള്ളൂ, വിശ്വസുന്ദരനാണ്. അതുകൊണ്ടാണ് നമ്മുടെ ആ പാർവതിയില്ലേ, കുറേ നാൾ തപസ്സു ഇതൊക്കെ ചെയ്ത് വിശ്വസുന്ദരനെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഭാരതീയ ഹൈന്ദവ ദേവീ ദേവ സങ്കല്പങ്ങളൊക്കെ നിറയൗവനവും പുഞ്ചിരിയുമാണ്. എന്താണ് ഈ നിറയൗവനമാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്നത്. എന്താ ഇത് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, യൗവനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിറഞ്ഞു നിൽക്കുന്നതാണ്. അത് ലൈംഗികമായാലും ചിന്തകളായാലും ആരോഗ്യമായാലും ഏറ്റവും പോഷിപ്പിക്കുന്ന സമയമാണ്. ശ്രദ്ധിക്കണം, ആയുസ് നീട്ടിക്കിട്ടാൻ ഭഗവാനോട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഇതുപോലൊരു മണ്ടത്തരം ലോകത്തില്ല. വിഷേമ ദേവഹിതം യഥായു, വേദങ്ങൾ പറയുന്നു, സ്റ്റേറ്റ്മെൻ്റാണ്, അതൊന്നും നീട്ടിക്കിട്ടൂല. അതൊക്കെ നീട്ടിക്കിട്ടെങ്കിൽ ശങ്കരാചാര്യർ മുതലുള്ള ഇവരൊക്കെ നീട്ടിക്കിട്ടിയേനെ. ശങ്കരാചാര്യർക്ക് നീട്ടിക്കിട്ടി, കാരണം 16 വയസ്സ് വരെ ഉള്ളൂ അദ്ദേഹത്തിൻ്റെ ആയുസ്. ആ സമയത്താണ് ബ്രഹ്മസൂത്രത്തിന് ഭാഷ്യം ബദ്രീനാഥിൽ വെച്ച് കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ വേദവ്യാസ ഭഗവാൻ അത് കേൾക്കുകയും വേദവ്യാസ ഭഗവാൻ തൻ്റെ ജ്ഞാനദൃഷ്ടി കൊണ്ട് കാണുകയും 12 വയസ്സുള്ളത് ഉടൻ തന്നെ വേദവ്യാസ ഭഗവാൻ തപസ് ചെയ്ത് അത് ഇരട്ടിയായി ബ്രഹ്മാവിനോട് മേടിച്ച്, അങ്ങനെയുള്ള ഒരു സിസ്റ്റമുണ്ട് ബാക്കിയുള്ള. അപ്പോൾ നമുക്കിത്രയേ ഉള്ളൂ ഈ യൗവനം. അത് ഇത്തിരി ഒന്ന് ശ്രദ്ധിച്ച് ഇത്തിരി ഒന്ന് മധുരമാക്കി കൊണ്ടു നടക്കുകയാണെന്നുണ്ടെങ്കിൽ വാർദ്ധക്യം നമ്മളെ ബാധിക്കില്ല. വാർദ്ധക്യത്തിലും യൗവനമായി യുവത്വത്തിൽ ജീവിക്കാം. തരുണി യൗവനം സമസ്ത വികാര വിചാരങ്ങളും വികസിപ്പിക്കുന്നതാണ്. അപ്പോൾ കൃഷ്ണൻ്റെ ഈ നിത്യ യൗവനമാണ് ഗോപികമാർക്ക് അട്രാക്റ്റീവായത്. ആ ഗോപികാ ഹൃദയം നമ്മുടെ ആയാൽ കൃഷ്ണൻ്റെ രാസലീലകൾ നമ്മുടെ ജീവിതത്തിലെയും നമ്മളെയും രസിപ്പിക്കും. കൃഷ്ണൻ നമ്മുടെ ജീവിതത്തെ രസിപ്പിക്കുന്ന ആ ഒരു ചിന്തകൾ ഒന്ന് നോക്കിയേ. അതിന് നമ്മളെന്ത് ചെയ്യണം? കൃഷ്ണനാമ സങ്കീർത്തന സമുദ്രമാക്കി മാറ്റണം നമ്മുടെ ജീവിതം. അപ്പോൾ പുതുമ നിറഞ്ഞ ഒരു ധന്യ ജീവിതം. വൃന്ദാവനസ്യ സംയോഗാത് പുനസ്ത്വം തരുണീനവ. വൃന്ദാവനസ്യ സംയോഗാത് പുനസ്ത്വം തരുണീനവ. വൃന്ദാവനവുമായി സംയോജിച്ചു കഴിഞ്ഞപ്പോഴാണ് പുനസ്ത്വം, ഈ പുതുമ, ഈ നിറയൗവനം, ഈ യുവത്വം തിരിച്ചു കിട്ടുന്നത്. അപ്പോൾ ധന്യം വൃന്ദാവനം.
ധന്യജന്മങ്ങളെ, ധന്യജീവിതങ്ങളെ ധന്യധന്യമാക്കുന്ന പുതുമ നിറഞ്ഞ ജീവിതം. ഇത് ബോഡി, മൈൻഡ് ആൻഡ് ഇന്റലക്ച്വൽ, ശരീര മനോബുദ്ധികളിൽ ഒരുപോലെ വികസിപ്പിക്കാൻ എന്ത് ചെയ്യണം? ഭക്തിയാൽ. എന്ത്? ഭക്തിയാൽ. എന്ത്? ഭക്തിയാൽ. ധന്യം വൃന്ദാവനം യേന ഭക്തീർ നൃത്യതി യത്ര ച. ഇവിടെ ഭക്തി എന്താണ്? മോക്ഷകാരണ സാമഗ്രി, മോക്ഷത്തിലേക്കുള്ള ഒരു മാർഗം. എന്താണ് ഈ മോക്ഷം? നമ്മളൊക്കെ കേൾക്കാറുണ്ട്, സ്വാമിയെ കണ്ടാൽ മോക്ഷം കിട്ടും. അപ്പോൾ സ്വാമിയെ കണ്ടാൽ മോക്ഷം കിട്ടുന്നുണ്ടെങ്കിൽ മരിച്ചു കഴിഞ്ഞാൽ കിട്ടുന്നുണ്ട്, പിന്നെ തിരിച്ചിങ്ങോട്ട് വരണ്ടല്ല, ആ ഉരുക്കുഴി തീർത്ഥത്തിലേക്ക് എടുത്തങ്ങോട്ട് ചാടിയാൽ മതിയല്ല, അപ്പച്ചിമേട്ട് താഴത്തോട്ടങ്ങോട്ട് ചാടിയാൽ മതിയല്ല. ആരെങ്കിലും ചാടുന്നുണ്ടോ? ഒരൊറ്റ ആളും ചാടാൻ നിൽക്കില്ല. അപ്പോൾ സ്വാമിയെ കണ്ടാൽ മോക്ഷം കിട്ടും. എപ്പോൾ കിട്ടും? ഇപ്പോൾ കിട്ടും. അപ്പോൾ ഇത് മരിച്ചതിന് ശേഷം കിട്ടുന്നതാണ് സാധാരണ നമ്മൾ പഠിച്ചത്. അവിടെ എത്തുമ്പോഴോ അപ്പോൾ ഈ മോക്ഷമെന്ന് പറഞ്ഞാൽ ഇതൊന്നുമല്ല, ഇതൊക്കെ നമ്മളെ പറഞ്ഞ് പറ്റിക്കുകയാണ് മറ്റുള്ള ആൾക്കാർ. നമ്മളതിന് നിന്ന് കൊടുക്കരുത്. ഏതായാലും മോഹക്ഷയതി ഇതി മോക്ഷം. അപ്പോൾ എന്ത് മോഹം? ദുർമോഹക്ഷയതി, അതിമോഹക്ഷയതി. എന്താണ് ദുർമോഹങ്ങൾ? കട്ടുപറിക്കാനും വെട്ടിപ്പടിക്കാനും തട്ടിപ്പറിക്കാനുമുള്ള ഈ ദുർമോഹങ്ങൾ ക്ഷയിപ്പിക്കുക, ഇതാണ് മോക്ഷം. എന്നിട്ടോ വിഹിതമോഹപ്രാപ്തി. അതും കൂടെ വേണ്ട. എന്ത്? വിഹിതമോഹപ്രാപ്തി. നമുക്കുള്ള വിഹിത കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് വിഹിത നേട്ടങ്ങൾ നേടിക്കൊണ്ട് ജീവിതത്തിലെ പുരുഷാർത്ഥങ്ങൾ, ധർമാർത്ഥ കാമമോക്ഷങ്ങൾ എല്ലാം നേടണം. അപ്പോൾ ധന്യധന്യമായ വൃന്ദാവനമായി മാറണം നമ്മുടെ ഹൃദയം. എങ്കിൽ കൃഷ്ണൻ്റെ ബാല്യവും കൗമാരവും യൗവനവും നമ്മുടെ ഹൃദയത്തിൽ, നമ്മുടെ ജീവിതത്തിൽ ആ ഹൃദയമാണ് എന്ത്? ധന്യം വൃന്ദാവനം, ധന്യധന്യമായ വൃന്ദാവനം എന്താണ്? ആ ഹൃദമയമാക്കണം. കൃഷ്ണഭക്തി നൃത്യതി നൃത്യതി നൃത്യതി. എന്ത്? നമ്മുടെയൊക്കെ ജീവിതം ഇപ്പോൾ വനമാണ്, വൃന്ദാവനമാണ്. ആ വനത്തിൽ നിന്നും മാറി പൂങ്കാവനമാക്കി മാറ്റണം. അപ്പോൾ കൃഷ്ണഭജനം കൊണ്ട്, കൃഷ്ണനാമ ജപലയം കൊണ്ട് എന്താക്കി മാറ്റണം?
പൂങ്കാവനമാക്കി മാറ്റണം. അതിനോ പൂങ്കാവനത്തിനാവണം എന്ത് വേണം? നമ്മൾ ജീവിതത്തെ അടിമുടി ഒരു പരിവർത്തനത്തിന്, നമ്മുടെ ചിന്തകൾക്ക്, പ്രവൃത്തികൾക്ക്, എല്ലാത്തിനും ഒരു അടുക്കും ചിട്ടയുമുള്ള ഒരു പരിചരണം നമുക്ക് വേണം. എങ്കിലേ ഈ അടുക്കും ചിട്ടയിൽ നമ്മളെ മക്കളെ വളർത്തിയെടുക്കാൻ സാധിക്കുള്ളൂ. എങ്കിലേ വരും തലമുറയെ നമ്മൾ അടുക്കും ചിട്ടയിൽ വളർത്തിയെടുക്കാൻ പറ്റുള്ളൂ. ഈ നാമജപലയ സംസ്കൃതി എൻ്റെ അമ്മ എന്നെ പഠിപ്പിച്ചതുകൊണ്ടാണ് എനിക്ക് നാല് പേർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നത്. എൻ്റെ അച്ഛൻ ഭാഗവതോത്തമനായതുകൊണ്ട് ആണ് എനിക്കിത് പറഞ്ഞു തന്നത്. ഞാനിത് എൻ്റെ അച്ഛൻ, എൻ്റെ ഗുരുവിൽ നിന്നും പഠിച്ചതുകൊണ്ടാണ് എനിക്കിത് നിങ്ങളോട് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഈ ഒരു സംസ്കൃതി ആദ്യമേ കൊണ്ട് നടക്കണം. അപ്പോഴോ എൻ്റെ അമ്മ പറയുന്നത് പോലെ ഈ നാമം അങ്ങനെ നമ്മുടെ ദുഃഖങ്ങളെ, നമ്മളെ വാസനകളെ എന്ത് ചെയ്യണം? കഴുകി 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 ദുർവാസനകളൊക്കെ കളയണം. അപ്പോൾ ഈ നാമം ജപിച്ച് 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 നമ്മുടെ ഹൃദയത്തിനകത്തുള്ള, ബുദ്ധിക്കകത്തുള്ള, ബോധത്തിനകത്തുള്ള, ചിന്തകൾക്കകത്തുള്ള വാസനാമാലിന്യങ്ങളൊക്കെ അങ്ങോട്ട് കഴുകി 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 കളയണം. ആ ദുർവാസനകളുള്ള പ്രധാനപ്പെട്ടിട്ട് ഞാൻ മൂന്നാലെണ്ണം പറഞ്ഞുതരാം. കുശുമ്പ്, അസൂയ, കുറ്റവും കുറവും പറയുക, പരസ്പരം കുറ്റപ്പെടുത്തുക, പിന്നെ പരസ്പരം പഴിചാരൽ. കാരണം നമ്മളിത് കുടുംബത്തിൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ ചെയ്യുന്ന കാര്യമാണല്ലോ. ഇവയൊക്കെ അങ്ങോട്ട് മാറും. കാരണം ഇവയിലേക്ക് ഫോക്കസ് ചെയ്ത മനസ്സ് നാമജപത്തിലോട്ട് തരംതിരിച്ചു വിടുകയാണ്. അപ്പോൾ ചന്ദന വന വൃന്ദാവനമാകണം നമ്മുടെ ജീവിതം. ചന്ദനവന വൃന്ദാവനമാകണം. അപ്പോൾ ഗോപികമാരുടെ ചന്ദന ലേപ സുഗന്ധം നിറഞ്ഞിരിക്കുന്ന ആ വൃന്ദാവനം, കൃഷ്ണൻ്റെ കസ്തൂരി ഗന്ധം നിറഞ്ഞ് കവിഞ്ഞൊഴുകുന്ന ആ വൃന്ദാവനം, കൃഷ്ണൻ്റെ പുല്ലാങ്കുഴൽ സംഗീതം നിറഞ്ഞു നിൽക്കുന്ന ആ വൃന്ദാവനം. രാധതൻ പ്രേമത്തോടാണോ കൃഷ്ണ ഞാൻ പാടും ഗീതത്തോടാണോ എന്ന് ദാസേട്ടൻ പാടിയില്ലേ, TSG ചൊല്ലിയില്ലേ? അപ്പോൾ ഈ ലയമാണ് ആ ഗോപികമാരും കൃഷ്ണനും തമ്മിലുള്ള രാസക്രീഡകൾ, ലയിപ്പിക്കുന്ന ക്രീഡകൾ. അത് എന്തൊക്കെയാണ്? ഒന്നുമില്ല, നമ്മുടെ മനസ്സിലെ ചിന്തകളാണ് ആ രാസക്രീഡകൾ. അത് കൃഷ്ണനിലൂടെ, ആ രാസക്രീഡകൾ കൃഷ്ണനിലൂടെ ഒരു കൃഷ്ണചിന്തകളാക്കി മാറ്റുകയാണെന്നുണ്ടെങ്കിൽ ആ പുല്ലാങ്കുഴൽ സംഗീതം നിറഞ്ഞു തുളുമ്പുന്ന കൃഷ്ണശാന്ത സമുദ്രമായി മാറും നമ്മുടെ ഹൃദയം. അപ്പോൾ ധന്യം വൃന്ദാവന ഹൃദയം, ഭക്തി സ്നേഹ സംഗീത പുഷ്പങ്ങൾ വിരിഞ്ഞ് സുഗന്ധവും സൗരഭ്യവും നിറഞ്ഞ് ആ മധുവസൂയതേ മധു സദൃശമായി മാറും നമ്മുടെ ജീവിതം. അപ്പോൾ എന്ത് ചെയ്യണം? ആ ഭക്തി ഭക്തഗോപികമാരുടെ ഹൃദയം എപ്പടിയാണോ അപ്പടിതാൻ നമ്മ ഹൃദയം. ആ ഭക്തിയിൽ നിറഞ്ഞു നിൽക്കണം നമ്മുടെ ഹൃദയം. സമസ്തവും ആ ഗുരുവായൂരപ്പനിൽ അർപ്പിക്കുമ്പോൾ ആ ഗുരുവായൂരപ്പനായിരിക്കണം ഓരോ ഗുരുവായൂരപ്പ ഭക്തരുടെയും ഹൃദയം. അപ്പോൾ രാസലീലകളാടുന്ന മായക്കണ്ണൻ്റെ ഹൃദയം നിത്യയൗവന വൃന്ദാവനമായി ജീവിതത്തിൽ മാറ്റാൻ നമുക്കിതാ ഒരു അവസരമാണ് ശ്രീമദ് ഭാഗവതം തന്നിരിക്കുന്നത്. ഒരവസരം, ഒരവസരം. എന്ത്? കണ്ണൻ്റെ സഖിയായി, കണ്ണൻ്റെ ആത്മസഖിയായി, രാധയായി മാറാൻ നമുക്കിതാ ഒരു അവസരം. എന്താണ്? ലോകത്തിലൊരൊറ്റ ആളെ, ഒരാളുടെ പേര് മാത്രമേ ഉള്ളൂ, സ്വന്തം കാമുകിയുടെ പേര് രാധാകൃഷ്ണൻ. കൃഷ്ണൻ്റെ ആരാണ് രാധ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ഉത്തരവുമില്ല. കാരണം കൃഷ്ണൻ്റെ ആരും ആരുമല്ല. സാധാരണ എല്ലാവരും ഭർത്താവിൻ്റെ പേര് പിറകിൽ വെക്കും, ഭാര്യയുടെ പേര് മുമ്പിൽ വെക്കും. കൃഷ്ണൻ ലോകത്തിൽ എനിക്ക് 333 കാമുകിമാരുണ്ട്. പേരേതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയില്ല. എൻ്റെ മൊബൈലിന് ഞാൻ ലോക്ക് ഇട്ടിട്ടുമുണ്ട്. എൻ്റെ കാമുകിമാരൊന്നും ഞാൻ ആർക്കും പറഞ്ഞു കൊടുക്കില്ല. ഇതാണ് എൻ്റെ സ്വഭാവം. എൻ്റെ സ്വഭാവമാണല്ലോ നിങ്ങളുടെ സ്വഭാവം. അപ്പോൾ അപ്പിന അപ്പിന, എൻ്റെ സ്വഭാവം നിങ്ങളുടെ സ്വഭാവം. അപ്പോൾ കൃഷ്ണൻ ലോകത്തിനോട് പറയുകയാണ്, എൻ്റെ കാമുകിയാണ് എനിക്ക് വലുത്. കാരണം വൃന്ദാവന സംയോഗാത് പുനസ്ത്വം തരുണീനവ ധന്യം വൃന്ദാവനം തേന ഭക്തിർ നൃത്യതി യത്ര ച. അപ്പോൾ രാധയ്ക്ക് എന്നോടുള്ള ആ ഭക്തി, പ്രേമ, സ്നേഹത്തിൻ്റെ പ്രതീകമായി ഈ ലോകത്തിനോട് ഞാൻ പറയുകയാണ്, എനിക്കിഷ്ടം എൻ്റെ പ്രിയ കാമുകിയാണ്. 16,008 പിന്നെ 8 ഭാര്യ, ഇഷ്ടം പോലെ ഭാര്യമാരുണ്ട്. അവരൊന്നും പേര് എനിക്കും അറിയില്ല, കൃഷ്ണനെയും അറിയില്ല. അപ്പന അപ്പന. പക്ഷേ ഒന്ന് മാത്രം അറിയാം, അദ്ദേഹത്തിൻ്റെ കാമുകി, അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൻ്റെ കാമുകി. അദ്ദേഹത്തിൻ്റെ ഒരു ദിവസം പറയുന്നുണ്ട്, കൃഷ്ണ എന്തുകൊണ്ട് കൃഷ്ണ എന്നെ കല്യാണം കഴിക്കുന്നില്ല ചോദിച്ചപ്പോൾ കൃഷ്ണൻ മറുപടി പറയുന്നുണ്ട്, തൻ്റെ പുല്ലാങ്കുഴൽ സംഗീതം പൊഴിയിപ്പിച്ചുകൊണ്ട് രാധയെ മടിയിലിരുത്തുകൊണ്ട് യമുനയുടെ തീരത്ത് നിർത്തിക്കൊണ്ട് പറയുന്നു, രാധേ നീ ഞാൻ എന്നെ കല്യാണം കഴിക്കുമോ? ഞാനും നീയും രണ്ടല്ല രാധേ, നീയും ഞാനും ഒന്നാണ് രാധേ, നീയാണ് ഈ പുല്ലാങ്കുഴൽ സംഗീതം. ഇതാണ് എന്ത് ധന്യം വൃന്ദാവനം, ഈ വൃന്ദാവനം, ഈ വൃന്ദാവനം അത് കാണാനും അറിയാനും ഈ കൃഷ്ണന്റെ കള്ളക്കണ്ണന്റെ സഖിയായി മാറാനും ശാന്ത ശാന്ത സമാധാന ജീവിതത്തിന് കൃഷ്ണനാമജപലയ ഉപാസനയിലും മനഃശക്തിയും ആത്മസുഖവും നേടാൻ ഗതിർഭർത്ത പ്രഭു സാക്ഷി നിവാസ ശരണം സുഹൃത്ത്. അങ്ങനെ അഖില ചരാചരങ്ങളുടെയും സുഹൃത്തായ ആ കണ്ണൻ, ആ ശ്യാമവർണ്ണൻ, ശ്യാമസുന്ദര ഭുവനസുന്ദര അഖില സുന്ദര സച്ചിന്മയാനന്ദ് ശ്യാമസുന്ദര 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 അഖില സുന്ദര ശ്യാമസുന്ദര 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 ശബനസുന്ദര ശ്യാമസുന്ദര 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 അകുലനസുന്ദര. ആ ശ്യാമസുന്ദരനായ ഭുവനമോഹന മന്ദഹാസം പൊഴിക്കുന്ന ഭുവനമോഹന സുന്ദരൻ നമ്മുടെ എല്ലാവരുടെയും ഹൃദയത്തിൽ, ബുദ്ധിയിൽ, ബോധത്തിൽ നിറഞ്ഞ് വിശ്വസുന്ദരൻ, നിങ്ങൾ ഓരോ വ്യക്തികളും വിശ്വസുന്ദരന്മാരും വിശ്വസുന്ദരിമാരും ആയി മാറാൻ ആ കൃഷ്ണന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു.